അവള് വാശിയില്ല.
ഓ,
ആ ചെറുക്കൻ്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു. അവർക്ക് സമ്മതാ. കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവർ ചോദിക്കുന്നത്.
ഏ
പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും.
നടക്കില്ല. അങ്ങനെ സകലമത സൗഹാർദ്ദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒന്നെങ്കിൽ അവരുടെ വഴി, അല്ലെങ്കിൽ നമ്മുടെ വഴി.
ആ ആ
ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയോഗം സഹകരിക്കുന്നതല്ല, അല്ലേ പ്രസിഡന്റ്?
ആ സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ സഹകരിക്കുന്ന പ്രശ്നമേ ഇല്ല.
മനു, എൻ്റെ മൂത്ത കൊച്ചിൻ്റെ കല്യാണം കരയോഗവും കുടുംബ മാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ? എന്നിട്ട് എന്തായി? അവസാനം ആ കുലപുരുഷൻ എൻ്റെ കൊച്ചിനിട്ടേച്ച് പോയി.
ആ, ഡിവോഴ്സ് ആയാലെന്താ, നഷ്ടപരിഹാരം നമ്മൾ മേടിച്ചു കൊടുത്തില്ലയോ?
പോയിന്റ്.
കല്യാണം കഴിഞ്ഞാൽ അവർ ബാംഗ്ലൂർക്ക് പോകും.
ഓഹോ, എല്ലാം ഉറപ്പിച്ചിട്ടാണല്ലോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. പ്രസിഡന്റേ.
ഇറങ്ങാം.